ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ കേന്ദ്ര സർക്കാരിനും ഭാരത സൈന്യത്തിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കൊല്ലത്ത് യുവമോർച്ചയുടെ ആഹ്ലാദ പരിപാടി നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കേന്ദ്ര സർക്കാരിനും ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ അഭിനന്ദനമാണ് രാജ്യത്തെ ജനങ്ങൾ നൽകുന്നത്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഇതുപോലെ വലിയ സന്തോഷ പ്രകടനങ്ങൾ ആവേശത്തോടെ നടക്കുകയാണ്. ഇപ്പോൾ കുങ്കുമം കൊണ്ട് അർച്ചന നടത്തിയിരിക്കുകയാണ് കൊല്ലത്തെ യുവമോർച്ച പ്രവർത്തകർ. മനോജുണ്ട് വിവരങ്ങളുമായി. മനോജ്, അങ്ങേയറ്റം ആവേശം പകരുന്ന ദൃശ്യങ്ങൾ, കാഴ്ചകളാണ് നമുക്ക് എവിടെ നിന്നും കാണാനാകുന്നത്. കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങൾ എന്തെല്ലാം?
തീർച്ചയായും എല്ലാ പ്രവർത്തകരും ഇപ്പോൾ ത്രിവർണ പതാകയുമേന്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു കട്ടൗട്ടിന് മുകളിൽ, ആ ചിത്രത്തിന് മുകളിൽ കുങ്കുമാഭിഷേകവും അതോടൊപ്പം തന്നെ പാലഭിഷേകവും നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഓരോരുത്തരും അത്തരത്തിൽ തന്നെയാണ് തൻ്റെ മാതൃരാജ്യത്തിന് നേരിടേണ്ടി വന്ന ഒരു ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയിട്ടുള്ള ഭാരത സൈന്യത്തിനും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെയാണ് ഓരോയിടത്തും ഈ ഒരു ഭാരത് മാതാ കി ജയ് വിളികൾ മുഴങ്ങുന്നത്. എന്തായാലും അതൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ അവരുടെ ഓരോരുത്തരുടെയും ആവേശവും നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഭാരത സൈന്യം നൽകിയിട്ടുള്ള തിരിച്ചടി അത് പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും, അതായത് ഓരോ ഭീകരാക്രമണ കേന്ദ്രങ്ങളും ആക്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അവർക്കൊക്കെ തന്നെ ചുട്ട മറുപടി നൽകിയെന്നത് തന്നെയാണ് ഓരോരുത്തരും. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഏതൊരു മേഖലയിലുള്ളയും അതോടൊപ്പം തന്നെ നിരവധി ജനങ്ങൾ ഇതിൻ്റെയൊക്കെ ഭാഗമാകുന്നുണ്ട്. എന്തായാലും ഓരോരുത്തരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ദാ നോക്കൂ മനോജ്,
എന്തായാലും ഈ ഒരു ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണ്.
ആ ഭിന്നശേഷിക്കാരനായ ആ മനുഷ്യൻ വന്നു നിന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശരീരഭാഷ നോക്കൂ. അദ്ദേഹത്തിന്റെ ശരീരഭാഷ നോക്കൂ.
തീർച്ചയായും വലിയൊരു തിരിച്ചടി തന്നെയാണല്ലോ നൽകിയിട്ടുള്ളത്.
പ്രധാനമന്ത്രിയെ നെഞ്ചോട് ചേർക്കുകയാണ്.
എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞെന്നറിയാ, ഞാന് കൊടി കെട്ടിയ കമ്മ്യൂണിസ്റ്റുകാരനാ, ആലപ്പുഴക്കാരനാ, വയലാറിന്റെ മണ്ണി ജനിച്ചവനാ. പക്ഷെ അയാൾ ചെയ്യുന്നത് ഹോട്ടല് പണിക്കാരന്റെ മോന് മോദി ചെയ്യുന്നത് നല്ലതാ ചെയ്യുന്നത്, നല്ലതാ ചെയ്യുന്നത്. ഇന്നിവിടെ മരിച്ചാൽ നാളെ രണ്ടാ. എൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഒരു കടൽപ്പണിക്കാരന്റെ അവസ്ഥയാ. നല്ല ചെയ്യുന്നവനെ ഒരു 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 കാക്കിയിട്ട് ഉദ്യോഗസ്ഥനെ പോലും അവന്റെ അടിമ പണി ചെയ്യിപ്പിക്കുന്നുണ്ട് ഇല്ലേ? 5 വർഷം സൂപ്പറായിട്ട് ഭരിച്ചു. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയാ കേരളത്തിൽ എങ്ങനെയാ ചെയ്യുന്നത്? ഞാനിങ്ങനെ പറഞ്ഞുതരാം. ഓഗി വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾ കടപ്പുറത്തുകാരാ ഈ നാട് രക്ഷിച്ചത്. സാങ്ക് കുഞ്ഞുമോനാ അന്നും ചിരിച്ചോണ്ടിരിക്കും. കാക്കിയിട്ട് ഏത് ഉദ്യോഗസ്ഥനും പറയും.
കൊടുക്കണോ കൊടുക്കണോ? നിങ്ങളെപ്പോലുള്ള മക്കള് കൊടുത്താലേ അതിന് ബദലായിട്ട് എന്ത് വരുള്ളൂ. കാരണം നിങ്ങളെപ്പോലുള്ള മക്കളെ ഞാനിവിടെ ഈ നാടി മരിച്ചു പോയാ പോട്ടെ എന്ന് വെക്കണം. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് india അല്ലേ, കേരളമല്ല, നമ്മുടെ india. പക്ഷെ നമ്മളൊക്കെ ആക്കിയിട്ട് ഉദ്യോഗസ്ഥന്മാരെ പോലും പിണറായിയുടെ പോലീസ് എന്ന് പറഞ്ഞ് എന്തുമാത്രം. ഞാനേ ചെങ്കേടി പിടിച്ചൊരുത്തനാ. ഇന്നെന്റെ അവസ്ഥയൊക്കെ കണ്ടില്ലേ, ഇതല്ലേ കണ്ടില്ലേ, എൻ്റെ എല്ലാ കുടുംബവും തീർന്നവനാ. പക്ഷെ ഇതെല്ലാം ഉണ്ടല്ല, ഇവിടെ മരിച്ച നാളെ രണ്ടാ പറഞ്ഞെന്തറിയാ, കണ്ണൂര് പിള്ളേര് പറഞ്ഞു, അച്ചാച്ചാ ക്ഷമിക്ക്, അഭിവാദ്യോ അല്ല, അത് ചായക്കടക്കാരന്റെ മോനാ മോദി. മോദിയെ എന്നും മോദിയാ. സന്തോഷോ ഇതേ കാണിക്കുള്ളൂ ഞാന് മോദിക്ക് വേണ്ടിയിട്ട്. കാരണം അയാളെ ഒരു വാക്കേ പറഞ്ഞോളൂ, മനുഷ്യ നീ നന്നാവണോ, നമ്മുടെ india നന്നാക്കിയെടുക്കണം. അതിൽ കൂടുതലോ പറഞ്ഞോ, ഞാനിന്ന് അറിയപ്പെടുന്ന സ്രാങ്ക, പക്ഷെ ഇന്ന് പിച്ചക്കാരനാ, ഒരു ചോറിന് വകയില്ലാത്തവനാ. പക്ഷെ എന്നാലും അയാളെ കാണുമ്പോഴേ
തീർച്ചയായും അദ്ദേഹം അതിവൈകാരികമായി തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഓരോരുത്തരും ആവേശത്തോടു കൂടി പ്രധാനമന്ത്രിയുടെ ചിത്രത്തിൽ ഇപ്പോൾ പാലഭിഷേകവും കുങ്കുമാഭിഷേകവും ഒക്കെ നടത്തുന്നു. എന്തായാലും യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് കൂടെ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത്തരത്തിലൊരു ആഹ്ലാദ പ്രകടനം അത് ഇന്ന് രാജ്യത്തിന്റെ ഓരോ ഭാഗത്തും ഉയരുകയാണ്. എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഭാരതം നൽകിയിട്ടുള്ളത്.
അതെ, ഭാരതം ജനങ്ങൾ 140 കോടി ജനങ്ങൾ പ്രധാനമന്ത്രിയിൽ വിശ്വാസം അർപ്പിച്ച ദിനത്തിന് നരേന്ദ്രമോദി അതിന് കഴുത്തു പകർന്നു എന്നാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായും ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി തകർത്ത് എറിഞ്ഞുകൊണ്ട് ഭാരതത്തിന്റെ സിന്ദൂരമണിഞ്ഞ അമ്മമാർക്ക് നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂർ 100% അവർക്ക് സന്തോഷവും പ്രചോദനവും നൽകുന്ന ദിനത്തിലേക്കാണ് നമ്മൾ ഇന്ന് രാവിലെ പുലർച്ചെ ഉറക്കമെണീറ്റിരിക്കുന്നത്. 140 കോടി ജനങ്ങളും നരേന്ദ്രമോദിയോടൊപ്പമാണെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇത് രാജ്യത്തിന്റെ ഐക്യത്തിനെയും അതോടൊപ്പം തന്നെ അഖണ്ഡതയുടെയും വിജയമാണെന്നും ഈ അവസരത്തിൽ പറയുന്നു. അതുകൊണ്ടാണ് യുവമോർച്ച ഈ പറയുന്ന പാലഭിഷേകവും സിന്ദൂരാഭിഷേകവും ഉൾപ്പെടെ നടത്തിക്കൊണ്ട് നമ്മുടെ ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
തീർച്ചയായും എന്തായാലും നിരവധി ആളുകളൊക്കെ ഈ ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ഇവിടേക്ക് എത്തിയിട്ടുള്ള കുട്ടികളുണ്ട്. അതോടൊപ്പം തന്നെ എന്തായാലും വലിയൊരു തിരിച്ചടി നൽകി സന്തോഷം.
സന്തോഷം, നല്ലൊരു തിരിച്ചടി തന്നെയാണിത്.
വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു രാവിലെ തന്നെ ഇങ്ങനെ ഒരു സന്തോഷമുള്ള ന്യൂസാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. തിരിച്ചു നൽകി നമ്മൾ.
തീർച്ചയായും ഓരോരുത്തരുടെ മനസ്സിലും ആത്മവിശ്വാസം പകരുന്ന വാർത്ത തന്നെയാണ് രാവിലെ മുതൽ കേൾക്കുന്നത്. കാരണം ഭാരതത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള ഇത്തരത്തിലൊരു ആക്രമണം, അത് പാവപ്പെട്ട, അതായത് അവിടേക്ക് എത്തിയിട്ടുള്ള വിനോദസഞ്ചാരികൾ, ഈ ഭാരതത്തിൽ നിന്നുള്ള പാവപ്പെട്ടവർ അവരേക്ക് എത്തിയപ്പോൾ അവർക്ക് നേരെ മതം പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്നും ഓരോ പേരുകളും ചോദിച്ചുകൊണ്ട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഈ വെടിവെച്ചിട്ട ആ ഒരു വാർത്ത വളരെയേറെ സങ്കടത്തിലാഴ്ത്തിയ ആ ദിവസങ്ങൾ, അതിന് പിന്നാലെ തന്നെ ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഓരോരുത്തരും വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഒരു ആഹ്ലാദ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടത്. നീലിമ.
ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും കേന്ദ്ര സർക്കാരിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കൊല്ലത്ത് യുവമോർച്ചയുടെ ആഹ്ലാദ പരിപാടി നടക്കുകയായിരുന്നു. മോദിയുടെ ചിത്രത്തിൽ കുങ്കുമ അഭിഷേകവും പാലഭിഷേകവും നടത്തിക്കൊണ്ടാണ് രാജ്യത്തിന്റെ പ്രധാന സേവകനോടുള്ള സ്നേഹം യുവമോർച്ച പ്രവർത്തകർ പ്രകടമാക്കിയത്. ആ ദൃശ്യങ്ങളാണ്, ആ വാർത്തയാണ് കണ്ടത്.